10 types of cancers will destroy your business. 10 തരം ക്യാൻസറുകൾ, ഇത് നമ്മുടെ ബിസിനസ്സിനെ നശിപ്പിക്കുന്ന ഘടകങ്ങളാണ്. അപ്പൊ നമ്മൾ ആലോചിച്ച് നോക്കാം, നമ്മൾ ഇതിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? എന്റെ ടീം അംഗങ്ങൾ ഇതിൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ എങ്ങനെ നമുക്ക് തിരുത്താൻ സാധിക്കും? ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ കാർഡിനൽ റൂൾസ് പഠിച്ചു കഴിഞ്ഞു. Avoid in our business. നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ നമ്മുടെ ബിസിനസ്സിൽ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളത് അവോയ്ഡ് ചെയ്യുക. നമ്മുടെ ടീമിൽ ആരെങ്കിലും ഉറപ്പായിട്ടും ചെയ്യുമല്ലോ. അപ്പൊ അത് നമ്മൾ ഈ എഡ്യൂക്കേഷൻ അവർക്ക് കൊടുക്കാം. അപ്പൊ അതിൽ ഫസ്റ്റ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് കമന്റ്സ് ആണ്. ചില ആളുകൾ എവിടെ ചെന്നാലും നെഗറ്റീവ് മാത്രമേ പറയുള്ളൂ, അല്ലേ? നെഗറ്റീവ് മാത്രമേ പറയുള്ളൂ. അവർക്ക് എന്താ പറയാ, ഗുഡ് മോർണിംഗ് പറയാൻ സമയമില്ല, ഗുഡ് നൈറ്റ് പറയാൻ സമയമില്ല. ഫസ്റ്റ് കണ്ടാൽ എന്തെങ്കിലും നെഗറ്റീവ് പറയും. എന്തൊരു കാര്യം വന്നാലും നെഗറ്റീവ് പറയും. അപ്പൊ നമ്മളിങ്ങനെ നെഗറ്റീവ് ഇങ്ങനെ തേട്ടിയെടുക്കുന്ന ഒരു സ്വഭാവമാണ് നമ്മുടെ. എന്ത് കണ്ടാലും ഇങ്ങനെ നെഗറ്റീവ് ആണോ പുറത്തേക്ക് തേട്ടി വരുന്നത്? നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്കാം. അങ്ങനെയാണെങ്കിൽ ആ മെന്റാലിറ്റി നമ്മൾ മാറ്റണം. കാരണം നെഗറ്റീവ് തേട്ടിയെടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ നെഗറ്റീവ് പറയും ഉറപ്പായിട്ടും. 7 കാർഡിനൽ റൂൾസിന്റെ രണ്ടാമത്തെ പോയിന്റ് പറയുന്നത് എന്താണ്? Never give any negativity to your downline or cross line. എന്ത് കാര്യമായിക്കോട്ടെ, നമ്മളെല്ലാവരും ടെക്നിക്കൽ അച്ചീവർമാരാണ്. ഒരു കാരണവശാലും നമുക്ക് നെഗറ്റീവ് തേട്ടി വരാൻ പാടില്ല. നെഗറ്റീവ് ഉണ്ടാവും. അപ്പൊ നമ്മൾ നെഗറ്റീവ് കമന്റുകൾ ചെയ്യരുത്. ഇപ്പൊ ഒരു കൂട്ടം കൂടി നിൽക്കുന്ന സമയത്ത് നെഗറ്റീവ് കമന്റുകൾ പറയരുത്. മൂർത്തി സാർ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് എന്തെങ്കിലും നെഗറ്റീവ് തോട്ട്സ് വന്നു കഴിഞ്ഞാൽ പൊതുസമൂഹത്തിൽ പറയരുത്. അതുമായി ബന്ധപ്പെട്ട ആളുമായിട്ട് മാത്രം, അല്ലെങ്കിൽ അത് പരിഹരിക്കാൻ പറ്റിയ ആളുമായി മാത്രം അത് സംസാരിക്കുക. പൊതുവായുള്ള ഒരു വേദിയിൽ ആ നെഗറ്റീവ് പറയരുത്. കാരണം നമുക്ക് തോന്നിയ ഒരു നെഗറ്റീവ് മറ്റൊരാൾക്ക് നെഗറ്റീവ് ആയിക്കൊണ്ട് നിർബന്ധമില്ല, ശരിയല്ലേ? അതേപോലെ തന്നെ നമ്മൾ നെഗറ്റീവ് കമന്റിനെ കുറിച്ച് പറയുമ്പോൾ നെഗറ്റീവ് എന്ന് പറയുന്നത് ആരാണ് മുന്നിൽ കേൾക്കുക, ആരാണ് മുന്നിൽ ചിന്തിക്കുക? അപ്പൊ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ വിഷം എന്ന് പറയുന്നത്, പോയ്സൺ എന്ന് പറയുന്നത് അറിഞ്ഞു കഴിച്ചാലും വിഷം തന്നെയാണ്, അറിയാതെ കഴിച്ചാലും വിഷം തന്നെയാണ്. അപ്പൊ നെഗറ്റീവ് എന്ന് പറയുന്നത് എന്താണ്? ഒരു പോയ്സൺ ആണ്. അത് അറിഞ്ഞു പറഞ്ഞാലും അറിയാതെ പറഞ്ഞാലും, ചില ആൾ പറയില്ലേ, സാറേ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, അറിയാതെ പറഞ്ഞു പോയിട്ടുണ്ടാവും. അറിയാതെ പറഞ്ഞാലും നെഗറ്റീവാണ്, അറിഞ്ഞു പറഞ്ഞാൽ നെഗറ്റീവാണ്. അപ്പോൾ എപ്പോഴും നമ്മൾ ചിന്തിക്കുക, ഞാനൊരു കാര്യം സംസാരിക്കാൻ പോകുമ്പോൾ അത് നെഗറ്റീവ് അല്ല എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ എന്തെങ്കിലും നെഗറ്റീവ് ആണെന്ന് തോന്നുകയാണെങ്കിൽ വിഴുങ്ങുക, അതുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രമായിട്ട് സംസാരിക്കുക. Are you ready? രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അൺവാണ്ടഡ് ടോക്കാണ്, അതായത് ലൂസ് ടോക്ക്. നമുക്കറിയാം, ലീഡേഴ്സുമായിട്ട് ലൂസ് ടോക്ക്, ടീമുമായിട്ട് ലൂസ് ടോക്ക്, നമ്മുടെ വാല്യൂ അവിടെ കുറയും. അൺവാണ്ടഡ് സ്പീച്ച്, അനാവശ്യമായ ഒരു സംസാരം നമ്മൾ ആരുടെ മുന്നിലും സംസാരിക്കണ്ട. നമ്മുടെ ലീഡർ എന്ന് പറഞ്ഞാൽ ലീഡർ തന്നെയാണ്, അപ്ലൈൻ എന്ന് പറഞ്ഞാൽ അപ്ലൈനാണ്. അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു സ്പീച്ച് നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. റെസ്പെക്റ്റോട് കൂടിയിട്ട്, ഉദാഹരണത്തിന് വേണ്ടിയിട്ട് രാജൻ സാറായിട്ട് ഞാൻ എന്തെങ്കിലും ലൂസ് ടോക്ക് ചെയ്യാം, അത് എൻ്റെ ഒരു ഡൗൺലൈൻ കാണാണ്, എന്തായിരിക്കും എൻ്റെ വാല്യൂ? ഡോക്ടർ രാജൻ സാറിന് പ്രശ്നമില്ല, കാരണം ആളത് തിരുത്തിക്കോളും. പക്ഷെ ഞാൻ ഒരു ലൂസ് ടോക്ക് സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു അൺവാണ്ടഡ് സ്പീച്ച് എൻ്റെ ടീമംഗങ്ങളുടെ മുന്നിൽ സംസാരിക്കുകയാണെങ്കിൽ എൻ്റെ വാല്യൂ ആണ് ഇവിടെ ഇടിഞ്ഞു പോകുന്നത്, ആണോ അല്ലേ? അതുകൊണ്ട് നമ്മൾ ആലോചിച്ച് നോക്കുക, ഞാൻ ഭയങ്കര സംഭവമായെന്ന് വിചാരിക്കും. ചിലപ്പോൾ ലീഡർമാരൊക്കെ ആയിട്ട് ലൂസ് ടോക്കോ ആവശ്യമില്ലാത്ത സംസാരം സംസാരിക്കുന്ന സമയത്ത് നമ്മൾ വിചാരിക്കും നമ്മൾ ഭയങ്കര സംഭവമായി. പക്ഷേ മറ്റുള്ളവരുടെ മുന്നിൽ നമ്മൾ താഴ്ന്നു എന്ന് മാത്രമല്ല, നമ്മുടെ സ്വഭാവം ആ രീതിയിലായിട്ട് മാറാണ്. അപ്പൊ ഇവിടെ പൈസയും ലെവലൊക്കെ വന്നോളും, നമ്മുടെ സ്വഭാവത്തിലാണ് രൂപീകരണം കൊണ്ടുവരേണ്ടത്. അതുകൊണ്ട് തന്നെ അനാവശ്യമായ സംസാരം നമ്മൾ ഒഴിവാക്കണം, ആവശ്യത്തിന് മാത്രം സംസാരിക്കുക. അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. ലൂസ് ടോക്ക് എന്താണ്? ലൂസ് ടോക്ക് എന്ന് പറഞ്ഞാല് ഇപ്പൊ ലീഡർ കാണുന്നു അനാവശ്യമായിട്ട്, അതായത് നമ്മുടെ ടീം നിൽക്കുന്നുണ്ടാവും, ആ സമയത്താണ് ആ സജീവ് സാറേ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ രാജൻ സാർ, ഇങ്ങനെയുള്ള അനാവശ്യമായ ലൂസ് ടോക്കുകൾ നമ്മൾ ഒഴിവാക്കണം. കാരണം നമ്മുടെ ടീം അത് കണ്ടു കഴിഞ്ഞാൽ നാളെ അവര് നമ്മുടെ കൂടെ തന്നെ ഇത് ആവർത്തിക്കും. അപ്പോ ഗീവ് റെസ്പെക്ട്, ടേക്ക് റെസ്പെക്ട്. അതേപോലെ തന്നെ നമുക്കറിയാം അൺവാണ്ടഡ് സ്പീച്ചിൽ നമുക്കറിയാം, ഉദാഹരണത്തിന് നിങ്ങളുടെ ടീം അംഗങ്ങളുടെ മുന്നിൽ ഒരു കാരണവശാലും നമ്മൾ പ്രശ്നങ്ങൾ അപ്ലൈനായിട്ട് സംസാരിക്കരുത്. അവരുമായി ബന്ധപ്പെടാത്ത ഒരു കാര്യം, ഉദാഹരണത്തിന് വേണ്ടിയിട്ട് നമ്മൾ കാറിൽ യാത്ര ചെയ്യാണ്, ഒരു 5 പേരുണ്ട്, 5 പേരും 5 കാറ്റഗറിയാണ്. ഒരാൾ പുതിയൊരാളായിരിക്കും, ഒരാൾ സീനിയർ. എനിക്കൊരു വിഷയമുണ്ട്, ഞാനത് അടിച്ചു വിടാണ് രാജൻ സാറിനോട്. പക്ഷേ പുതിയതായിട്ട് കയറി വന്ന ഒരാൾക്കത് നെഗറ്റീവ് ആയിരിക്കും, ആണോ അല്ലേ? ആ വ്യക്തി ആ കാരണം കൊണ്ട് തന്നെ RCM വിട്ടുപോകാൻ സാധ്യത വരും. അതുകൊണ്ട് നമ്മൾ ഏത് കാറ്റഗറി ആളുകളുടെ കൂടെയാണോ ഇരിക്കുന്നത്, ആ കാറ്റഗറി ആളുകൾക്ക്, അതിൽ ഏറ്റവും താഴെയുള്ള ഒരാൾക്ക് പോലും മോട്ടിവേഷൻ വരാവുന്ന സംസാരമായിരിക്കണം നമ്മളത് സംസാരിക്കേണ്ടത്. അപ്പൊ അൺവാണ്ടഡ് സ്പീച്ച് നമ്മൾ ഒഴിവാക്കുക. മൂന്നാമത്തെ ഒരു പോയിന്റ് എന്ന് പറഞ്ഞാല് ടു മച്ച് സ്പീച്ചാണ്. ഹലോ, എന്താണ് ഇങ്ങനെ വളവളാന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ഒഴിവാക്കി എന്താണോ ആവശ്യം അത് മാത്രം സംസാരിക്കുക. ഉദാഹരണത്തിന് നമ്മളൊരു ലീഡറിന്റെ വീട്ടിൽ പോകുന്നു, അല്ലെങ്കിൽ ലീഡറിന്റെ അടുത്ത് പോകുന്നു, നമ്മൾ എന്തിനാണോ പോയതെന്നുള്ള കാര്യം നമ്മൾക്ക് ഉറപ്പ് വേണം. എന്താണ് നമ്മുടെ കൺസെപ്റ്റ്, എന്തിനാണ് ഞാൻ പോയത്, അത് മാത്രം ആ പർട്ടിക്കുലർ കാര്യങ്ങൾ സംസാരിച്ച് അതിനുള്ളൊരു സൊല്യൂഷൻ കണ്ടെത്തി നമ്മൾ വരാം, അല്ലെ? ചില ആളുകൾ പ്രശ്നങ്ങൾ മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കും. നമ്മൾ എന്തിനാ പോയത്? പ്രശ്നങ്ങൾ പറയാനാ?
പ്രശ്നം എപ്പോഴും മാറാം. എന്തുകൊണ്ടാണ് പ്രശ്നമുള്ളത്? നമ്മുടെ ടീം വളരുന്നില്ല, എ ടീമിൽ ബിസിനസ് ഇല്ല, ബി ടീമിൽ ബിസിനസ് ഇല്ല, കമ്മീഷൻ കുറവാണ്, ആണോ അല്ലേ? അപ്പൊ അതിനുള്ള പരിഹാരം എന്താണ്? നിങ്ങളുടെ എ ടീമിന്റെ ലെഗ് സ്ട്രക്ചർ, ബി ടീമിന്റെ ലെഗ് സ്ട്രക്ചർ എടുത്ത് നിങ്ങളുടെ മെന്ററിന്റെ അടുത്ത് സംസാരിക്കണം. ആ ലെഗ് സ്ട്രക്ചറിൽ സംസാരിക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങൾ കാണാൻ പറ്റും. കാരണം ഇതിൽ ആരെയാണ് അച്ചീവ്മെന്റിലേക്ക് എത്തിക്കേണ്ടത്? അതേപോലെ തന്നെ അനാവശ്യമായ സ്പീച്ച് എന്ന് പറഞ്ഞാൽ ചില ആളുകൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും, ലീഡറിനെ പറയാൻ അനുവദിക്കില്ല. എപ്പോഴും പറയാറുണ്ട്, നമുക്ക് രണ്ട് ചെവിയുണ്ട്, ഒരു വായുള്ളൂ. Less speak and listen more. കൂടുതൽ കേൾക്കുക, കുറച്ച് സംസാരിക്കുക. Are you ready? അടുത്തൊരു പോയിന്റ് ആർഗ്യുമെന്റ്സ് ആണ്. ഉദാഹരണത്തിന് നമ്മുടെ ലീഡേഴ്സായിട്ട് ഒരു പക്ഷെ നമുക്ക് മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നേക്കാം. പക്ഷേ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും, ഫോർ എക്സാമ്പിൾ, ഈ രാജൻ സാറായിട്ട് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നു വിചാരിക്കും, വരാലോ, വരാൻ സാധ്യതയുണ്ടല്ലോ. പക്ഷെ ഞാൻ രാജൻ സാർ ഇങ്ങോട്ട് ഇതുവരെ ഉണ്ടായിട്ടില്ല, എനിക്ക് അങ്ങോട്ട് ഞാൻ ഉണ്ടാവാൻ അനുവദിക്കൂല. കാരണം എന്റെ ലീഡേഴ്സായിട്ട് ഒരു കാരണവശാലും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ അവസരം കൊടുക്കത്തില്ല. എന്ന കാരണം എനിക്ക് ഡയമണ്ട് ആവണം, അല്ലേ? ഇനി ബൈ ചാൻസ് ഉണ്ടായെന്ന് വിചാരിക്കുക. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? രാജൻ സാറിന്റെ നമ്മുടെ ടീം അംഗങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് സാറിനോട് ആർഗ്യൂ ചെയ്യാൻ വേണ്ടത്, തർക്കിക്കുകയാണ് വേണ്ടത്. ഒരു കാരണവശാലും നമ്മുടെ അപ്ലൈന്റെയോ ഡൗൺലൈന്റെയോ മുന്നിൽ വെച്ച് നമ്മൾ ആർഗ്യുമെന്റ് ചെയ്യരുത്. ആർഗ്യുമെന്റ് ചെയ്താൽ എന്താ സംഭവിക്കുക? നമ്മുടെ ഇമേജ് അവിടെ തകരും. നമ്മൾ വിചാരിക്കും കേൾക്കുന്ന ആളുടെയാണ്, അല്ല, നമ്മുടെ ഇമേജ് തകരും. നിങ്ങൾക്കറിയാം, ഒരു പ്രാവശ്യം കറുകുറ്റി ഹാളില് ഒരാള് ഉച്ചയ്ക്ക് പറഞ്ഞു ഞങ്ങളെ നിസ്കരിക്കാൻ വിട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പ്രശ്നം വർഷങ്ങൾക്ക് മുന്നുണ്ടായി, ശരിയല്ലേ? ആള് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്തു മൂർത്തി സാറിനെ. എന്നിട്ട് ആരുടെ വാല്യൂ പോയത്? മൂർത്തി സാർ എന്താ പറഞ്ഞ്? ഗൽത്തി മേരാ ഹായ്, എന്റെ ആയിരുന്നു തെറ്റ്. ക്ഷമിക്കുന്ന ആളാണ് എപ്പോഴും വലിയ ആള്, ആണോ അല്ലേ? അപ്പൊ എപ്പോഴും നമ്മൾ RCMില് ക്ഷമിക്കുന്ന ആളായിട്ട് മാറണം. ക്ഷമാശീലം നമുക്കുണ്ടാവണം. Are you ready? തയ്യാറാണോ? അപ്പൊ ആർഗ്യുമെന്റ്, തർക്കം, വാദപ്രതിവാദങ്ങള് നമ്മൾ ഒരാളുടെ മുന്നിലും ചെയ്യരുത്. പർട്ടിക്കുലർ ഇപ്പൊ ഞാൻ വിചാരിക്കുകയാണ്, ഞാൻ പറഞ്ഞില്ലേ, ഒരു എന്റെ തൊട്ടടുത്ത അപ്ലൈനായിട്ട് എനിക്ക് ബൈ ചാൻസ് എന്തെങ്കിലും ഒരു ഇഷ്യൂ, മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നു, ഞാൻ ആ സാറിനോട് വേണമെങ്കിൽ പറയാം, പക്ഷെ തർക്കരൂപത്തിലല്ല. അല്ലെങ്കിൽ ഞാൻ അതിന്റെ മേലുള്ള അപ്ലൈനായിട്ട് സംസാരിച്ച് ആ പ്രശ്നം എങ്ങനെ സോൾവ് ചെയ്യണമെന്നുള്ള ഒരു മെന്റാലിറ്റി ആയിരിക്കണം നമുക്ക്. Are you ready? നമ്മൾ പ്രശ്നം സോൾവ് ചെയ്യാനാണ് ശ്രമിക്കേണ്ടത്, അതിനെ എങ്ങനെ കൂട്ടാം അല്ലെങ്കിൽ ഈഗോ ക്രിയേറ്റ് ചെയ്യാനല്ല നമ്മൾ യൂസ് ചെയ്യേണ്ടത്. നെക്സ്റ്റ് ആണ് ഗോസിപ്പ്. ഗോസിപ്പ് എന്താണ്? ഇവിടുന്ന് കേട്ടത് അവിടെ പറഞ്ഞു, പരദൂഷണം അല്ലേ?
ടീമിൽ നടക്കുന്നില്ലേ ഒത്തിരി അങ്ങനെ കാര്യങ്ങൾ? നമ്മൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരാള് എന്തെങ്കിലും ഒരു കാര്യം ചെയ്താൽ അത് നമ്മൾ 100 സ്ഥലങ്ങളിൽ പറഞ്ഞുകൊണ്ട് നടക്കും. അത് നമ്മുടെ ഡൗൺലൈനായാലും പറയും ചില ആളുകൾ വാശിക്ക് വേണ്ടിയിട്ട്. എന്താ സംഭവിക്കുക? നിങ്ങളുടെ താഴെ വരുന്ന ഒരാളെ നമ്മൾ കൊന്നുകളയാണ് ചെയ്യുന്നത്, ആണോ അല്ലേ? നാളെ അദ്ദേഹത്തെ എങ്ങനെ ഉയർത്തിക്കൊണ്ടുവരാനാണ് നമ്മൾ നോക്കേണ്ടത്. ഇപ്പൊ ഞാൻ എന്റെ ടീമംഗങ്ങൾ എല്ലാവരും ഞാൻ പറഞ്ഞത് കേട്ടോന്ന് വല്ല നിർബന്ധമുണ്ടോ? ഞാൻ ദൈവം കാണാണോ? അല്ല. എന്റെ ആശയങ്ങൾ എന്റെ ടീമംഗങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണം നിർബന്ധമുണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ആരെങ്കിലും പറഞ്ഞിട്ട് കേൾക്കട്ടെ, നമ്മളവിടെ അവരെ കുറിച്ചൊരു ഗോസിപ്പോ കാര്യങ്ങളോ ഒന്നും ഒരു സ്ഥലത്ത് പറയരുത്. നമ്മുടെ ടീമിലോ ആരെങ്കിലും എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ചെയ്താൽ അതെങ്ങനെ ഇരു ചെവി അറിയാതെ നികത്തണം എന്നാണ് നമ്മൾ നോക്കേണ്ടത്. ഇനി ആളെ നമ്മളായിട്ട് നേരിട്ടുള്ള പ്രശ്നമായതുകൊണ്ട് നമ്മൾ പല സ്ഥലങ്ങളിലും പറഞ്ഞു നടന്ന് അവരെ നാണം കെടുത്തി മറ്റൊരാളുടെ മുന്നിൽ ആളെ മോശക്കാരാക്കി ആ രീതിയിൽ നമ്മൾ ഒരിക്കലും ചെയ്യരുത്. ഇത് അപ്ലൈൻ ആയിക്കോട്ടെ ഡൗൺ ലൈൻ ആയിക്കോട്ടെ, നമുക്ക് അപ്ലൈനായിട്ട് ഒരു പക്ഷെ പ്രശ്നം വരാം, ഡൗൺ ലൈനായിട്ടും ഒരു പക്ഷെ പ്രശ്നം വരാം. പക്ഷെ അത് നമ്മളിങ്ങനെ ഗോസിപ്പ് അടിച്ച് ഗോസിപ്പ് എന്ന് പറയുന്നത് മലയാളം എന്താണ് സാറ്? അപവാദങ്ങൾ പറഞ്ഞുകൊണ്ട് നടക്കരുത്. അത് നമ്മൾക്ക് ദോഷം ചെയ്യും. കാരണം നമ്മുടെ ശീലം അങ്ങനെയായിട്ട് മാറാണ് ചെയ്യുന്നത്. അടുത്താണ് അൺനെസസറി ജോക്ക്, അനാവശ്യമായ തമാശകൾ, വളിച്ച തമാശ എന്നൊക്കെ പറയില്ലേ ചില ആളുകൾ. അങ്ങനെ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നോക്കണം, ഇതൊക്കെ നമ്മുടെ ഇമേജിനെ ബാധിക്കുന്ന ഘടകങ്ങളാണ്. നമ്മൾ തമാശ പറയണം എല്ലാവർക്കും ഇഷ്ടപ്പെടാവുന്ന രീതിയിൽ. തമാശ അങ്ങനെ പറയരുത്, ഒരാളുടെ ഹൃദയത്തിൽ അങ്ങനെ ആഘാതം ഏൽപ്പിച്ചുകൊണ്ട് നമ്മൾ ഒരാളെ തമാശ പറഞ്ഞ് ചിരിക്കരുത്. സമൂഹത്തിലൊക്കെ അങ്ങനെയുണ്ട്. പക്ഷെ ഇവിടെ എന്താണ്, നമ്മൾ അനാവശ്യമായിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടാവുന്ന ഒരു എല്ലാവരും ജോക്ക് മോഡിലാണെങ്കിൽ, ഏത് മോഡ് എന്ന് പറഞ്ഞാല് ജോക്ക് മോഡിലാണെങ്കിൽ നമുക്കൊരു തമാശ പറയാം, അത് ആരെയും വിഷമിപ്പിക്കാത്ത തമാശയായിരിക്കണം. പക്ഷെ അനാവശ്യമായിട്ടുള്ള ജോക്കുകൾ നമ്മൾ ചെയ്യരുത്. ചില ആളുകൾ കൂടുതൽ ലീഡർമാരുടെ കൂടെ ആയാലും ടീമിന്റെ കൂടെ ആയാലും അനാവശ്യമായിട്ടുള്ള എന്താ പറയുക ഇടപഴകലും ജോക്കും കാര്യങ്ങളും, അത് നമുക്ക് ദോഷം ചെയ്യുള്ളൂ. കാരണം നാളെ നമുക്ക് അവരോട് സീരിയസ് ആയിട്ടുള്ളൊരു കാര്യം പറയാനായിട്ട് പറ്റത്തില്ല. അതും ജോക്ക് മൂഡിലേ പറയാൻ പാടുള്ളൂ. ഇപ്പൊ ടൂറ് പോയി ഡാൻസ് കളിച്ചു തമാശ പറഞ്ഞു, നോ പ്രോബ്ലം, ശരിയല്ലേ? അപ്പോൾ അത് സമയം സാഹചര്യം നോക്കിയിട്ട് നമ്മുടെ കോമൺ സെൻസ് യൂസ് ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ക്രോസ് ലൈൻ ചാറ്റിംഗ് നമുക്കറിയാം, സുരേന്ദ്രൻ സാർ പറഞ്ഞിരിക്കുന്നത് 30 സെക്കൻഡിൽ കൂടുതൽ നമ്മൾ ക്രോസ് ലൈനുമായിട്ട് സംസാരിക്കരുത്. സംസാരിക്കാൻ ഇടവന്നു കഴിഞ്ഞാൽ പിന്നെ എ ടീമായി ബി ടീമായി അതായി ഇതായി, ആണോ അല്ലേ? അപ്പൊ നമ്മൾക്ക് നമ്മുടെ ടീമില് ക്രോസ് ലൈനായിട്ട് നല്ലൊരു ബന്ധമുണ്ട്, പക്ഷേ അതിന് നമ്മൾ മിസ്യൂസ് ചെയ്യരുത്. ഇപ്പൊ നേരത്തെ സാറ് പറഞ്ഞു, never discuss your business to cross line. ഉദാഹരണത്തിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു ബിസിനസ് ഞാൻ എൻ്റെ ലെവലിലുള്ള അടുത്തൊരാളായിട്ട് സംസാരിക്കുമ്പോൾ ഒരു പക്ഷേ ആൾക്ക് അത്ര ബിസിനസ് ഉണ്ടായെന്ന് വരില്ല. ഓട്ടോമാറ്റിക്കായിട്ട് എൻ്റെ ബിസിനസ് കണ്ട ആൾക്ക് നിരാശ വരും. ഹലോ, മനസ്സിലായോ? അങ്ങനെ പല കേസുകളും നമ്മുടെ ടീമിന്, ഇത് എന്റെ ടീമിൽ ഇത്ര ബിസിനസ് ഉണ്ട്, അപ്പൊ ആ ഇരിക്കുന്ന ആള് പുതിയ ആളാ, അപ്പൊ ആള് വിചാരിച്ചു പോ എന്റെ ലീഡർ എന്റെ താഴെ ബിസിനസ് ഉണ്ടാക്കി തന്നിട്ടില്ല, അപ്പൊ നെഗറ്റീവ് ആയോ ആയില്ലേ? അപ്പൊ നമ്മൾ ഒരു കാരണവശാലും ക്രോസ് ലൈൻ ചാറ്റിംഗ് ചെയ്യരുത്. ഭട്ട് സാറ് പറയുന്നത് ഒരു റൂമിൽ പോലും എവിടെയെങ്കിലും ടൂറ് പോകുമ്പോൾ ക്രോസ് ലൈൻ ഉറങ്ങരുതെന്ന് പറയാം. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഞങ്ങളുടെ കോർ ലീഡേഴ്സ് മീറ്റിംഗിൽ കൃത്യമായ ഒരു സംഭവമാണ്. അതുകൊണ്ട് നമ്മൾ ക്രോസ് ലൈനായിട്ട് നല്ലൊരു മിംഗ്ലിംഗ് ഉണ്ടെങ്കിൽ പോലും നമ്മൾ ബിസിനസിന്റെ കാര്യം സംസാരിക്കരുത്. കോമൺ ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുക, കുറച്ച് സംസാരിച്ചാൽ മതി. അത് പിന്നീട് പ്രശ്നത്തിലേക്ക് ഇടവരാനായിട്ട് കാരണമാവും ക്രോസ് ലൈൻ ചാറ്റിംഗ്. നെക്സ്റ്റ് ആണ് ന്യൂ പാറ്റേൺ മേക്കിംഗ് എന്ന് പറഞ്ഞാൽ പുതിയ ഐഡിയകൾ നമുക്ക് വരികയാണെങ്കിൽ വരും. കാരണം ഒരു ടെക്നിക്കൽ അച്ചീവർ ആയി കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ബുദ്ധിയൊക്കെ വർക്ക് ചെയ്യാൻ തുടങ്ങുന്നത് ഒരു ടെക്നിക്കൽ ആയതിനു ശേഷം, ശരിയല്ലേ? ഒരു 1.5 ലക്ഷം രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇടതടവില്ലാതെ വരാൻ തുടങ്ങി കഴിഞ്ഞാലാണ് നമ്മുടെ ബുദ്ധിയൊക്കെ ഉണരാൻ തുടങ്ങുള്ളൂ, അല്ലേ രമ്യ മേഡം? അതിക്ക് മുന്നേ പൈസയുടെ ടെൻഷൻ ഒന്നും നമുക്കറിയില്ല. ശരിക്കും നമ്മുടെ ക്വാളിറ്റി തിളങ്ങി വരുന്നത് ടെക്നിക്കൽ ആയതിനു ശേഷമാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഏതൊരു ഐഡിയ വന്നാലും നിങ്ങളുടെ മെന്ററുമായിട്ട്, നിങ്ങളുടെ ഗൈഡ് ലൈനുമായിട്ട്, നിങ്ങൾ ഗൈഡ് ചെയ്യുന്ന ലീഡറായിട്ട് ആലോചിച്ചിട്ട് ആളുടെ സമ്മതത്തോടു കൂടി മാത്രം ചെയ്യുക. ആള് വേണ്ടാന്ന് പറയണമെങ്കിൽ വേണ്ട. ഓക്കെ, അപ്പൊ ന്യൂ പാറ്റേൺ മേക്കിംഗ് ചെയ്യാം, പക്ഷേ നമ്മുടെ ഗൈഡ് ചെയ്യുന്ന നമ്മുടെ ഗൈഡിനോട് ചോദിച്ച് ആളുടെ പെർമിഷനോട് കൂടി ചെയ്യുക. ഇത് തന്നെ ടീമിനെ പഠിപ്പിക്കുക. സ്നാച്ചിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? തട്ടിയെടുക്കൽ. അപ്പുറത്തെ ടീമിനെ ഇപ്പുറത്തെ ടീമിലേക്ക്, ഇപ്പുറത്തെ ടീമിനെ അപ്പുറത്തെ ടീമിലേക്ക്. നോ, അതിന്റെ ആവശ്യമില്ല. 140 കോടി ജനങ്ങളുണ്ട് അല്ലെ? 4 കോടി ജനങ്ങൾ വന്നിട്ടുള്ളൂ. ആരും കൈവയ്ക്കാത്ത എന്തോരം ആളുകളുണ്ട്? ഹലോ, ആരും കൈവയ്ക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. നമുക്ക് അവരെ കൊണ്ടുവരാം. ഒരാൾ നിങ്ങളുടെ മുന്നിൽ വന്ന് എനിക്ക് സാറിന്റെ ടീമിലേക്ക് വരണം എന്ന് പറഞ്ഞാലും ദയവ് ചെയ്ത് നിങ്ങൾ അവരോട് വരാനല്ല പറയേണ്ടത്. അവരുടെ തൊട്ട് മേലുള്ള അവരുടെ ലീഡറായിരുന്നു അവരെ വിളിച്ചു പറയണം, ഇങ്ങനൊരു സംഭവമുണ്ട്. അവർ ഡീൽ ചെയ്തോളും. എത്രയോ കേസുകൾ എന്റെ മുന്നിൽ വന്നിട്ടുണ്ട്. ഞാൻ നേരെ മൂർത്തി സാറിനെ വിളിച്ചു പറയും, ബിനു സാറിനെ വിളിച്ചു പറയും, അവരെ കോമൺ അപ്ലൈനെ വിളിച്ചു പറയും, ഇങ്ങനെ ഒരാൾ എന്നോട് പറഞ്ഞു സാർ ഒന്ന് ഡീൽ ചെയ്യും. അല്ലാതെ നമ്മൾ അവരെ സഹായിക്കാൻ പോയിട്ട് അവരെ രക്ഷിച്ച് എന്റെ ടീമിൽ കൊണ്ടുവന്ന് അച്ചീവറാക്കാൻ നോക്കരുത്. അപ്പൊ നമ്മൾ നോക്കേണ്ടത് സ്നാച്ചിങ്ങിന്റെ ആവശ്യമില്ല. ഇപ്പുറത്തെ കാലത്തെ മന്തെടുത്ത് ഇപ്പുറത്തേക്ക് വെക്കണ്ട, ഇപ്പുറത്തെ കാലത്തെ മന്തെടുത്ത് ഇപ്പുറത്തേക്ക് വെക്കണ്ട. അവിടെ പുല്ല് തിന്നുന്ന ആളുകളെ ഇവിടെ പുല്ല് തിന്നാൻ വിളിക്കണ്ട. കുറെ കഥകളുണ്ട് അല്ലെ? അപ്പൊ നമ്മൾ നോക്കാം, ഇതൊക്കെ ഒരു സ്റ്റോറിയിലൂടെ പറയാനായിട്ട് ഒരുപാട് സമയം പിടിക്കും. ക്രെഡിറ്റ് ഒരു കാരണവശാലും നമ്മൾ കടം വാങ്ങുകയോ കടം കൊടുക്കുകയോ കടത്തെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യരുത്. തയ്യാറാണോ? അങ്ങനെ കൊടുക്കാത്തവരല്ലേ എല്ലാവരും? വാങ്ങാത്തവരല്ലേ എല്ലാവരും? ഇനി തന്നെയും നമ്മളത് നമ്മുടെ ടീമിനെ പഠിപ്പിക്കണം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യാം. എല്ലാവർക്കും RCMിലൂടെ നല്ല വിജയങ്ങൾ ഉണ്ടാവട്ടെ. 20 മിനിറ്റ് ആയാ.